നമസ്കാരം. കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം B J P N D A സ്ഥാനാർത്ഥിയുമായ ശ്രീ V Muraleedharan Ulloor കൊട്ടാരം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി വിധി എഴുതാനുള്ള അവസരമായി കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുമെന്ന് ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ പുതിയ ചരിത്രം രചിക്കുന്ന തെരഞ്ഞെടുപ്പായിട്ടാണ് ഇത് മാറുമെന്ന് ഉറപ്പുണ്ടെന്നും വോട്ട് ചെയ്തതിന് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.